കാഞ്ഞിരപ്പള്ളി കുരിശുകവലയിലെ പഞ്ചായത്ത് വക ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മൂന്നാം നിലയിലെ ഷെയ്ഡിൽ നിന്നും കോൺക്രീറ്റ് പ്ലാസ്റ്ററിംഗ് അടർന്നു വീണാണ് കാറിന്റെ ചില്ല് തകർന്നത്. ഷോപ്പിംഗ് കോംപ്ലക്സിൽ തന്നെയുള്ള കടയിലെ ജീവനക്കാരനായ പുത്തൻ വീട്ടിൽ PS ഷാജന്റെ മാരുതിക്കാറിന്റെ മുൻവശത്തെ ചില്ലാണ് തകർന്നത്. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയാണ് കാലപ്പഴക്കത്താൽ കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പ്ലാസ്റ്ററിംഗ് അടർന്നു വീണത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനോട് ചേർന്ന് നിർത്തിയിട്ട കാറിന്റെ ചില്ലാണ് തകർത്തത്. ഉപയോഗിക്കാനാകാത്ത വിധം ഇത് പൊടിഞ്ഞു നശിച്ച നിലയിലാണ്. കാൽനടയാത്രക്കാരടക്കം ഇടതടവില്ലാതെ കടന്നു പോകുന്ന ഇടം കൂടിയാണ് ഇവിടം. കാറില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വഴിയാത്രക്കാരുടെ ദേഹത്തേക്ക് ഇവ പതിക്കുന്ന സ്ഥിതി ഉണ്ടാകുമായിരുന്നു. ഭാഗ്യത്തിനാണ് വലിയ ദുരന്തം ഒഴിവായത്. വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിൽ ഇനിയും ഇത്തരത്തിൽ പ്ലാസ്റ്ററിംഗ് അടർന്നു നിൽക്കുന്ന സ്ഥിതിയുണ്ട്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ വലിയ ദുരന്തത്തിന് അത് കാരണമായേക്കും.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas Factory Outlet, Kanjirappally.